രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലെ തിരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടിയ ശേഷം താരിഖ് റഹ്മാൻ ബംഗ്ലാദേശിന്റെ അടുത്ത പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്നു. ഈ ചരിത്ര അവസരത്തിൽ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ ഒരു പുനഃക്രമീകരണത്തിന്റെ സൂചനയാണ് ബി എൻ പി നൽകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്ര modi യെ ക്ഷണിക്കാൻ പാർട്ടി ഒരുങ്ങുന്നതായി വൃത്തങ്ങൾ പറയുന്നു. ഇതിനു പുറമെ ബി എൻ പിക്ക് എല്ലാ പ്രാദേശിക രാഷ്ട്ര തലവന്മാരെയും ക്ഷണിക്കാൻ കഴിയും. ഇരു രാജ്യങ്ങളും തങ്ങളുടെ പഴയ ധാരണകൾ മാറ്റേണ്ട സമയമാണിതെന്ന് താരിഖ് റഹ്മാന്റെ വിദേശകാര്യ ഉപദേഷ്ടാവ് ഹുമയൂൺ കബീർ പി ടി ഐയോട് വ്യക്തമാക്കി. ഇന്നത്തെ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയും അവാമി ലീഗും ഇനി നിലവിലില്ലെന്ന് ഇന്ത്യ മനസ്സിലാക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. ബംഗ്ലാദേശിനെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ച ഷെയ്ഖ് ഹസീനയെ പോലുള്ള ഭീകരരെ ഇന്ത്യ അഭയം നൽകരുതെന്ന് ബി എൻ പി അഭ്യർത്ഥിച്ചു. ഹുമയൂൺ കബീറിന്റെ അഭിപ്രായത്തിൽ അയൽക്കാർ ആദ്യം എന്ന നയത്തിന് കീഴിൽ ഇന്ത്യ ഇന്ത്യയെ ബഹുമാനത്തോടെ പരിഗണിച്ചാൽ ഇരു രാജ്യങ്ങൾക്കും വികസനത്തിന്റെ പുതിയ ഉയരങ്ങളിലെത്താൻ കഴിയും. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ടു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിമൂന്നിന് പ്രധാനമന്ത്രി മോദി താരിഖ് റഹ്മാനുമായി ഫോണിൽ സംസാരിക്കുകയും അദ്ദേഹത്തിന്റെ ഉജ്ജ്വല വിജയത്തിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും ചെയ്തു. സംഭാഷണം സൗഹാർദ്ദപരമായിരുന്നു. ജനാധിപത്യപരവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ബംഗ്ലാദേശിനുള്ള ഇന്ത്യയുടെ പിന്തുണ പ്രധാനമന്ത്രി മോദി ആവർത്തിച്ചു. തന്റെ സൗകര്യത്തിനനുസരിച്ച് ഇന്ത്യ സന്ദർശിക്കാൻ താരിഖ് റഹ്മാനെ പ്രധാനമന്ത്രി മോദി ക്ഷണിച്ചു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിർണായക വിജയം നേടിയ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവ് താരിഖ് റഹ്മാനെ പ്രധാനമന്ത്രി narendra modi വിളിച്ചിരുന്നു. ജനാധിപത്യ ബംഗ്ലാദേശിനെ ഇന്ത്യ തുടർന്നും പിന്തുണയ്ക്കുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. മുന്നൂറംഗ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയതായി ബി എൻ പി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി മോദിയുടെ സന്ദേശം എത്തിയത്. ബംഗ്ലാദേശിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി എൻ പിയെ നിർണായക വിജയത്തിലേക്ക് നയിച്ചതിന് ശ്രീ താരിഖ് റഹ്മാന് എന്റെ ഊഷ്മളമായ അഭിനന്ദനങ്ങൾ. ഈ വിജയം ബംഗ്ലാദേശിലെ ജനങ്ങൾക്ക് നിങ്ങളുടെ നേതൃത്വത്തിലുള്ള വിശ്വാസത്തെ കാണിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമായ നൂറ്റി അൻപത്തിയൊന്ന് സീറ്റുകൾ പാർട്ടി മറികടന്നതായി മാധ്യമ കണക്കുകൾ സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും അന്തിമ ഫലങ്ങളെക്കുറിച്ച് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിട്ടില്ല. അയൽ രാജ്യവുമായുള്ള ബന്ധം ചരിത്രത്തിലെ ഏറ്റവും മോശം നിലയിലാണെന്നതാണ് തിരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യക്കും നിർണായകമായത്. പതിനേഴ് വർഷത്തെ തന്റെ യു കെ ജീവിതം അവസാനിപ്പിച്ച് മാസങ്ങൾക്ക് മുൻപ് മാത്രമാണ് താരിഖ് സിയ ധാക്കയിലേക്ക് മടങ്ങിയെത്തിയത്. തന്റെ നാൽപ്പത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹം രാജ്യം വിടുമ്പോൾ ഉണ്ടായിരുന്ന ബംഗ്ലാദേശല്ല ഇന്നത്തെ ബംഗ്ലാദേശ്. അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം, നയതന്ത്ര ഇടപെടലുകൾ, ആഭ്യന്തര കലാപം, ഇന്ത്യയുമായുള്ള മോശം ബന്ധം, ചൈനയുമായി അടുക്കുന്ന പുതിയ തന്ത്രം എന്നീ മാറ്റങ്ങൾക്ക് കൂടി വിധേയപ്പെട്ടിരിക്കുകയാണ് ഇന്നത്തെ ബംഗ്ലാദേശ്. പ്രധാനമന്ത്രി പദത്തിലേക്ക് തിരഞ്ഞെടുപ്പ് വിജയിച്ചെത്തുന്ന താരിഖ് സിയയെയും പുതിയ സർക്കാരിനെയും കാത്തിരിക്കുന്നത് വലിയ വെല്ലുവിളികളാണ്. തകർന്നടിഞ്ഞ സാമ്പത്തിക സ്ഥിതിയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. തീവ്രവാദ സംഘടനകൾ രാജ്യത്ത് കൂടുതൽ ശക്തിപ്പെട്ടതും ബംഗ്ലാദേശിലെ ന്യൂനപക്ഷമായ ഹിന്ദുക്കൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളും ഇതിൽ ഇന്ത്യക്കുള്ള അതൃപ്തിയും എല്ലാം പുകയുന്ന വിഷയങ്ങളാണ്. ബംഗാൾ ഉൾക്കടലിലെ മേധാവിത്വത്തിനു വേണ്ടി വൻ ശക്തികളുടെ കടിപിടി, രോഹിംഗ്യ പ്രശ്നം തുടങ്ങിയ വെല്ലുവിളികൾ വേറെയും. നാലായിരത്തി തൊണ്ണൂറ്റി ആറ് കിലോമീറ്ററാണ് ഇന്ത്യയും ബംഗ്ലാദേശും പങ്കിടുന്ന അതിർത്തിയുടെ നീളം. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ പിണക്കിയുള്ള ഒരു മുന്നോട്ടു പോക്ക് ബംഗ്ലാദേശിനെ സംബന്ധിച്ച് അത്ര എളുപ്പമല്ല.
News desk, Keralakaumudi.